സ്റ്റാൻഡ് വിട്ട് പോകുന്നതാണ് പറഞ്ഞു കൊടുക്കുന്നത് KSRTC. ഒരു നിങ്ങൾ യാത്രക്കാരനാവാം, ആടെ വരാം, എന്നിട്ട് ഏതെങ്കിലും നാട്ടിലത്തെ പേര് ചോദിക്കാം, അതിനെന്നെ അങ്ങോട്ട് പോവാം. പിന്നെ തിരിഞ്ഞു നോക്കാൻ പാടില്ല, ഒന്നും മിണ്ടാൻ പാടില്ല, വേറെ ഒന്നും പറയാൻ വേണ്ട. അയാൾ ഉത്തരം പറയും, നിങ്ങൾ പറയണം, പോണം. അപ്പൊ നിയാസ് ബക്കർ ഞാൻ കണ്ടിട്ടൊന്നുമില്ലോ, ഞാൻ ആ മൂലൊക്കെ ഉണ്ട്. ഓ ഞാൻ പറയാം നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ലുങ്കിയും ഒരു ഷർട്ടൊക്കെ എനിക്ക് തരുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാനവിടെ മുണ്ടിലൊക്കെ കെട്ടിട്ടാണ് നിന്നു. ഒരു ചാക്ക് കെട്ടിട്ടാണ് തലമ വെച്ച് നല്ല കാലമുണ്ട്. ഞാൻ എന്തിനാ ഇത്? ഇത് ഒരു ആക്ടർ എന്ന് പറഞ്ഞ ഒരു പ്രോപ്പർട്ടി ഉണ്ടാക്കായ്മ ആക്ടർ. ആ ഓക്കെ, ഇത് പ്രോപ്പർട്ടി, ഈ സാധനത്തിനെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് പ്രോപ്പർട്ടി എന്ന് പറയുന്ന ഒരു സാധനം. ആ ഞാനത് വെച്ചിങ്ങനെ നിന്നുണ്ട്. അപ്പോൾ ആക്ഷൻ പറയുമ്പോൾ എന്നോട് വരാൻ പറഞ്ഞു. ആടുന്ന ആക്ഷൻ ഡയറക്ടറെ ഞാൻ കണ്ടിട്ടേ ഇല്ല. മൂപ്പറ് തൊപ്പിയിട്ടുണ്ടായിരുന്നു, അത് ആരാന്ന് എനിക്കറിയില്ല. ആദ്യം നമ്മളെ ഈ ക്യാമറയെ കാണുന്ന നേരം ആ മൂലക്ക് നിന്നു. Start camera rolling action. അപ്പോൾ അയാളൊന്ന് വന്നു, ഞാൻ മെല്ലെ വന്നു. അപ്പോൾ ഈ നിയാസ് ബക്കറിനെ ശ്രദ്ധിച്ചില്ല. അയാളെ വിളിച്ചു പറഞ്ഞോണ്ടൊക്കെ ആ എവിടെയാ പോണ്ടത്? അപ്പൊ ഞാൻ പറഞ്ഞു, എൻ്റെ തൊണ്ടയിൽ നിന്ന് വെള്ളം പറ്റി പേർക്കൊന്നും പറയാൻ കഴിയില്ല. നിയാസ് ബക്കറെ ഭയങ്കര ഇഷ്ടമാണ്. എവിടെയാണോ പോണ്ടത്? അപ്പൊ ഞാൻ പറഞ്ഞു, എന്നെ കുറച്ച് നാട്ടിലത്തെ പേരാ നിങ്ങൾ കേൾക്കണത്. എവിടെയാ പോണ്ടത്? ബേടക്ക ബജെടുക്ക ബന്തെടുക്ക വണ്ടിയെടുക്ക കൊടുക്ക സ്ഥലം ബസ് അങ്ങോട്ടിയാന്ന് ഈ കായ്ക്കോലെ വെച്ച് സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് എപ്പം വരണ്ടേ? Cut cut cut, light off, all light. Light off ചെയ്യുന്ന ആദ്യത്തെ എപ്പിസോഡായിരുന്നു എൻ്റെത്. എന്തിനാ ലൈറ്റ് ഓഫ് ചെയ്തത്? ഞാൻ ഞെട്ടിപ്പോയി. ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ ഞാൻ ഹാപ്പി ആയിരുന്നു. എന്തറിയാ, എന്നെ കാണൂല പെട്ടെന്ന് ഇരുട്ടത്ത്. അപ്പൊ ഞാൻ ഹാപ്പിയായിരുന്നു, ഞാൻ ചിരിച്ചു പോയി. എപ്പോഴും നിങ്ങൾ ചിരിച്ചിട്ടല്ല എന്നെ കാണുന്നത്. എൻ്റെ പല്ല് കാണാൻ പാകില്ല, ഞാൻ എപ്പോഴും ചിരിച്ചോണ്ടായിരിക്കും മുഖം. സങ്കടം ഉണ്ടെങ്കിൽ സന്തോഷം എപ്പോഴും ചിരിച്ചോണ്ടാ, അതാ എൻ്റെ സന്തോഷം. ആ ഇങ്ങോട്ട് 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 ആടെ കണ്ടു. എന്താണ് പറഞ്ഞത് നിങ്ങൾ? ആ ക്യാമറമാൻ ഇതാരാണ്? ഡയറക്ടർ വന്നിട്ടടുത്ത് എന്താണ് പറഞ്ഞത്? എന്താണ് പറ പറ. ബേടെടുക്ക ബന്ധിയെടുക്ക പന്തെടുക്ക നമ്മുടെ നാട്ടിലെ സ്ഥലമാണ്. രണ്ടാമതെന്താ പറഞ്ഞേ? വണ്ടി എടുക്ക കൊടുക്കുക, അങ്ങനെ സ്ഥലമുണ്ടോ? ഒരിക്കലുമില്ല. നിങ്ങൾ കാണുന്ന പലതും വായിലുണ്ടാക്കുന്ന ഞാനുണ്ട് നമ്മുടെ നാട്ടിലൊരു സ്ഥലമാണ്. ഞാൻ ഈ ബേടെടുക്ക ബന്ധിയെടുക്ക ബന്ധ നാട്ടിലെ സ്ഥലമാണ്. വണ്ടി എടുക്ക കൊടുക്കാൻ അന്നേരം കൂട്ടിപ്പോയതാ. ഈ ജോയിന്റ് ആകാൻ നല്ല രസമുണ്ട്, എനക്കൊരു ഒരു രസം ഇഷ്ടമായി, അങ്ങനെ പറഞ്ഞു പോയതാ. വേണ്ട വേണ്ട, ഓക്കെ. അന്ന് ഞാൻ പോയതായിരുന്നു. പക്ഷേ അതിനാർക്കും സംശയം തോന്നി, ഇങ്ങോട്ട് വാ, അതൊരു രസമുണ്ടല്ലോ, ഒരു വെറൈറ്റി ആവുമോ? അവൻ പറഞ്ഞോട്ടെ, വേണ്ട കട്ട് ചെയ്ത് ഒഴിവാക്കാം. പക്ഷേ അത് വീണ്ടും എന്നെ പറയിപ്പിച്ചു. ഞാൻ അന്ന് പോയി. പക്ഷെ അത് ഭയങ്കര ആൾക്കാർ ഇൻട്രസ്റ്റ്, ഒരു പുതിയ രൂപം അല്ല, മുടിയൊക്കെ ഉണ്ടായിരുന്നു, മുടി മുറിച്ചാണ് ഇപ്പോൾ ഒരു സിനിമ കൂടി. അങ്ങനെ അങ്ങനെ കുഞ്ഞു കുഞ്ഞു വേഷങ്ങൾ ഉണ്ണി എന്ന് പറഞ്ഞ ഒരാളെ ഇങ്ങനെ മറിമായത്തിലായി. അതിനൊരു സിനിമ ചെയ്തു, തൊണ്ടി മുതൽ സാക്ഷി, അഖിലേഷ് ഏട്ടൻ അല്ലേ, ഓപ്പറേഷൻ ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, അങ്ങനെ ഒരുപാട് സിനിമകൾ ചെയ്ത് യാത്ര ചെയ്തു. ആ മറിമായത്തെ ചെയ്ത് ചെയ്ത് വലിയ ഉണ്ണി എന്ന് പറഞ്ഞ ക്യാരക്ടർ എഴുതാൻ തുടങ്ങി. അങ്ങനെയാണ് നിങ്ങൾ കണ്ട ഉണ്ണി എന്ന് പറയുന്നത്. അങ്ങനെ 2022 3 വർഷം മുമ്പേ, 2 വർഷം മുമ്പേ സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം, സ്റ്റേറ്റ് അവാർഡ്, മികച്ച ഹാസ്യതാരം എന്നെ തേടി വന്നു. ഒരു സംസ്ഥാന സർക്കാരിൻ്റെ പുരസ്കാരമാണ് സ്റ്റേറ്റ് അവാർഡ്.
ഒരുപാട് മത്സരിച്ച, പല ചാനലിലും മത്സരിച്ചു, നമ്മളെ ആൾക്കാർ നമ്മളോട് മത്സരിച്ച ഒരു സമയത്ത് എനക്കാണ് അവാർഡ് പ്രഖ്യാപനമോ ഒരിക്കലും പ്രതീക്ഷിച്ചൊന്നുമല്ല. അങ്ങനെ നല്ല നടൻ വെച്ചാൽ നല്ല നടനൊന്നുമല്ല. അമ്മ ഇപ്പം പറഞ്ഞ എന്തെന്ന് കളിക്കുന്നത്, നീ ഇവിടുന്ന് പറയുന്നത് തന്നെ നീ ആടെ പോയി പറയുന്നത്. അമ്മ എൻ്റെ പരിപാടിയെല്ലാം കാണുന്ന ആളാണ്, ഭാര്യ കാണില്ല. അവള് സീരിയൽ കണ്ടിട്ട് കാര്യം ചോറ് ഭാര്യ ചോറ് കൊടുക്കാത്ത ആളുണ്ടാവുമല്ലോ, എനക്ക് ചോറ് തന്നിട്ടാവില്ല, അവൻ ചോറായി അവിടെ അതിന് നോക്ക്, രാമ ബാബുവിന് ചോറ് കൊടുത്തില്ല, ശകുന്തള പറഞ്ഞ കാര്യം എനക്ക് ചോറ് തന്നിട്ടാവില്ല. ആ ഇഷ്ടം സീരിയൽ, അതിന്റെ മറിമായിലെ മാറ്റി ഓൾഡ് സീരിയലാണ്, അതിഷ്ടം ആയിക്കോട്ടെ, അവരുടെ ഇഷ്ടമല്ലേ, അത് കുഴപ്പമില്ല. അങ്ങനെ ഒരു രസകരമായ ഒരു